Welcome to municipal Gulmarg municipality ചെറിയ ബ്ലോക്കുള്ള ഗുൽബർഗ്. ഈ പോണ സ്ഥലം അടിപൊളി സ്ഥലങ്ങളാട്ടാ. കാണാൻ എങ്ങനെയുണ്ട്? ഈ ഇതുകൊണ്ടാണ് ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കണമെന്ന് ഒരാള് പറഞ്ഞിരുന്നു. ക്രിക്കറ്റ് ബാറ്റിന്റെ മെയിൻ സ്ഥലം കൂടിയാട്ടാ കാണിച്ചു തന്നു. ഇതുകൊണ്ട് ഈ മരം അതിനെ ഉപയോഗിക്കണം തോന്നുന്നു. വേറെ ലെവലാണ് കാശ്മീർ. ഇത് കാശ്മീർ തന്നെ കാശ്മീർ. സൈറ്റ് സൈറ്റ് ഗ്രാമങ്ങൾ കണ്ട് Gulmarg
കമാല چھِ زوال کیٛاہ دوٚپمَس ہا کمالس چھِ زوال۔ Entry Gulmarg, huh?
ആ entry. Welcome to Gulmarg.
The meadow of flowers.
ആ cable car.
Yes, but you have no ticket.
Ticket.
We go uh, by horse in snow. They go to the top of the mountain.
ആ
That is two phases.
Okay okay okay. Gondola. ഇത് അടിപൊളി സ്ഥലാട്ടാ, pine forest.
Here is no pine. Here is only fir.
വാ, സൂപ്പർ സ്ഥലത്തൂടെയാണ് കുതിരയുടെ ഇത്. ചെറുതായിട്ടൊരു മഴച്ചാറ്റുണ്ടായിരുന്നു, പോയി. ഇത് കുതിരയുടെ ഇത് നഷ്ടമല്ല നമുക്ക്. വരികയാണെങ്കിൽ തന്നെ വലിയ കുത്തി പഹൽഗാം പോകണ്ട മെയിനായിട്ട് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് എന്താ സ്ഥിതി കാണാം. ഫുൾ പൈൻ ഫോറസ്റ്റിൻ്റെ കൂടെ സ്ലോലി കുതിരപ്പുറത്ത്. മറ്റൊരുത്തർ പോകണമെങ്കിൽ പറഞ്ഞ പോലെ ഫുൾ ഡസ്റ്റായിരുന്നു.
ژےٚ چھُے أمِس جاکٮ۪ٹ سۭتۍ آ۔ ہاں۔
Kittu.
കിട്ടു,
And our horse
okay കിട്ടു.
Foodie horse name.
ഞാൻ പേരപ്പുണ്ട്. ഹായ്.
ഇവര് പോണ വഴിക്ക് അവിടെ ഇവിടേക്ക് സ്നോ എടുക്കുന്നത്. ഇവര് വേറെ വഴിക്കാണ്.
Ya kusu. Aha.
ഇവിടെ അടുത്താട്ടാ, എത്തി തുടങ്ങി, അടുത്തെത്തി തുടങ്ങി.
Ba dolmuz ba mi kene na em magaz suzi keş wana.
ഒരു കുതിര വണ്ടിയില് കുതിരപ്പുറത്ത് വേറെ സ്ഥലത്തൂടെ അവർ കൊണ്ടുപോകണം.
Mina chun wana. Amne wana kya tay.
അടിപൊളി സ്ഥലാട്ടാ.
Yo khabar kya ha fikre shun tara.
ഇവിടെ നല്ല ഒരു കുഴപ്പമില്ല, നമുക്കൊരു
Ah.
കാണിക്കണ
ഇന്നലത്തെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത പോലെ നല്ല സുഖമായിട്ട് എന്തായാലും മഞ്ഞത്തേക്ക് എത്തും ഉറപ്പായി. കൊണ്ടാ ഇവരെ സമ്മതിക്കണം.
Kudre.
നമ്മളവിടെ മലയാളിയാണെങ്കിൽ പണി ഏറ്റെടുക്കില്ല, അതോടുകൂടി നിർത്തും.
Nurse.
മലയാളിയാണെങ്കിൽ ഈ പണി ഏറ്റെടുക്കില്ല, അതോടുകൂടി നിർത്തിയിട്ടുണ്ടാവും. ഈ പണിക്ക് നിന്നെ കിട്ടില്ലെന്നറിയും.
Yo dos at ٲسٕس کیٛاہ چھُکھ پران؟
കുതിരപ്പുറം
Any Malayali?
ഇവിടെ ആരുമില്ലടേ, ധൈര്യമായിട്ട് ഓടിട്ടോ.
Sir ji. Hello sir.
Hello Kashmir, super view ആണ് കേട്ടോ. അവിടെ. പോരാത്തതിന് മഞ്ഞൊക്കെ എത്തി കിതച്ചു. ഞാൻ ഒന്ന് ഇറങ്ങി കിടക്ക. ഇതാണ് പയ്യ. ഹലോ,
Hello. This is Kashmir Valley and this is Gulmarg.
ആൾക്കാർ വരുന്നുണ്ട്. Gulbarga, yes,
Srinagar is that side and that side is Uri.
Uri, ആ
Yes, yes, yes. And that side is P O K. Pakistan occupied Kashmir.
Kashmir, okay
Yeah, yeah, yeah. This is, uh, one second. That side is uh, Indian Army area.
okay. ആ സൂപ്പർ സ്ഥലം.
Okay, uh, walk this, this road. Not go on snow. This is very slippery. You can't walk.
നോക്കിയേ, ice.
Don't snow biting.
ഒരു റീൽസ് സാധനം മമ്മീനെയും കൊണ്ടാണ് വരികേട്ടാ. ലെറ്റൊക്കെ ഉഷാറായി.
കിട്ടാറാ.
ആടെ അവിടേക്കല്ല ചെല്ലാം.
So cold, man. മൊബൈലില്ലേ? എന്ത്?
മഞ്ഞിലേക്കുള്ള നമ്മളെ യാത്ര. മഞ്ഞെടുത്തെത്തി. ജിംസേ, കമോൺ ജിംസേ. എല്ലാരും ചോദിക്കും മഞ്ഞ കണ്ടില്ലേ, മഞ്ഞ കണ്ടില്ലേ. മഞ്ഞിലേക്കാണ് പോയത്.
ഇതിൻ്റെ അടിയിൽ കൂടെ വെള്ളം പോകണ്ടട്ടാ. ഒറ്റക്കാലി കല്ലോളാണ്. സൂപ്പർ. വീഡിയോ അവിടെ പോയിട്ട് എടുക്കാം. മഞ്ഞുരുകിയിട്ടുള്ള വെള്ളത്തിൻ്റെ ഇടയിൽ കൂടെ പോണ്ടിക്കൊണ്ടിരിക്കുന്നു. മേഘം വന്നേ.
دوٚپُکھ أتی چھِ ژٕ یہِ تہٕ أتی چھِ أتی
അങ്ങോട്ട് പോകാതിരിക്ക.
വാ കാശ് മോനായി മക്കളെ. ഇതാണ് ജമ്മു കേട്ടോ
کَتھ نہ نہ أسۍ آیی نہٕ تَپٲرۍ۔
പാമ്പ് പോലെ ആട്ടോ ഗൈസ് നടന്നു വരുന്നത്.
മക്കളെ. മഞ്ഞിലാണ് മഞ്ഞ് മഞ്ഞ്. യാ, യാ.
മതിയാ?
മഞ്ഞ് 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 മഞ്ഞ്. യാ, യാ, യാ. നമ്മളിവിടെ ചൂട് കൊള്ളാൻ വേണ്ടി ഒരു സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ടീ സൂപ്പർ. നമ്മുടെ ഡ്രൈവർമാരാണ് അവര്, ഓണി ഡ്രൈവർമാരാണ്.
خمرِ والا۔
സൂപ്പർ. അവർ നമ്മുടെ പിള്ളേരെ മേലെ കയറ്റി വിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിലുള്ളൊരു കളിയാണ് മഞ്ഞത്ത്. ഞാൻ ജിംസിയും കൂടി കുളുമണാലി കളിക്കാൻ പറ്റാത്ത ഇവിടെ ഞങ്ങൾ കളിക്കും. കേട്ട് നൂറുള്ളൂ മഞ്ഞത്ത് അല്ലേ ജിംസി? ഉഷാറല്ലേ മോനെ? ഉഷാറല്ലേ? ചിരിക്കണല്ലേ അവള്? പേടിച്ചിരിക്കുക മഞ്ഞത്ത് കയറിയിട്ട്. എന്തിനാ വന്ന നീ?
ഇവിടേക്ക് നീങ്ങിയിരുന്നോ?
ചായ ചായ സൂപ്പർ ആട്ടോ. അതാ ഇവിടെ ചൂടുണ്ട്. സൂപ്പർ. പോക പോക. പാവ് ബജി ഉണ്ടോ? പാവ് ബജി ബെന്ന ബെന്നെ ബെന്നാ പാവ് ബജി ഇല്ല. അടിപൊളി.
Hey, take, take, take your daughter. ولا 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 منا.
മഞ്ഞുമലകളെ നിക്കണേ. മേത്തേക്ക് മഞ്ഞിട്ടേരണ അടക്കും.
تھپھ تھپھ او تھپھ۔
Video okay.
Okay.
ഞങ്ങള് മക്കളെ, ഞങ്ങളിപ്പോ ഇവിടെ കേട്ടാ ഗുൽബർഗിലെ ഐസില് കുപ്പി വെള്ളം തണുപ്പിക്കാൻ പോവാ. ഞങ്ങള് സ്മോളൊന്നും കൊണ്ടുവന്നിട്ടില്ല, അപ്പൊ കാരണം കുപ്പി കുറച്ച് തണുക്കട്ടെ. എടുത്തിട്ട ഐസിട്ടെ. ആയ് എന്താ സാധനം. വീഡിയോ വീഡിയോ എടുത്തോ.
<laughs>
നമ്മളിപ്പോ തണുപ്പിക്കാൻ കുപ്പി വെച്ചിട്ടുണ്ട്. നീ വെച്ച കുപ്പി അറിയാൻ വേണ്ടിട്ട് ഒരു സിഗ്നലിലേക്കന്നെ അവിടെ അവിടെ വീഡിയോ. ഹായ്, കൈ നോക്കിയ, കൈ കൈ കയ്യണ്ടാ, കൈ മരവിച്ചു മരവിച്ചു കൈ. ആ ജിം അടിപൊളി അടിപൊളി, Super.
Your hand goes much cold.
Gloves ഇട്ടൂടെ?
This is paper tree.
Paper tree.
Yes, yes. Early.
Oh
You can easily write on this.
yes yes, paper.
Yes, this is like paper. All the time they can use, people use this.
ആ Old പണ്ട് പണ്ട് ആൾക്കാർ ഉപയോഗിച്ച്
Yeah, yeah, yeah. This is paper tree.
Paper tree. ഇതൊരു പണ്ട് ആൾക്കാർ ഉപയോഗിച്ച പേപ്പർ ട്രീ ആട്ടോ. നമ്മുടെ പയ്യ പറഞ്ഞാട്ടാ, അതാ അതൊരു പുതിയ അറിവാണ്.
Like sound of paper.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതിലാണ് പണ്ട് എഴുതിയിരുന്നത് അല്ലേ, റൈറ്റിംഗ്.
Writing easily. You have pen?
പേന. ആ ഓക്കെ, പേന ഇപ്പൊ സെറ്റ് ആക്കിയാലോ. ഓക്കെ ഓക്കെ. നമ്മുടെ പിള്ളേര് നടന്നു പോട്ടാ, അവിടെ ടോപ്പിലേക്ക് നടക്കണ്. ഇവിടെ നിന്നാണ് നടന്നു പോണത്. ഓക്കെ, അവരവിടെ നിന്ന് സ്കേറ്റിങ്ങിനെ പോകണ്ട. ഞാൻ ഇപ്പൊ ലോങ്ങിൽ നിൽക്കണ കാരണം ഇങ്ങനെ എടുക്കണത്. എന്തായാലും ഈ വന്നതില് കാശ് മുതലായി തന്നെ പറയാം. വേറെ വേറെ ഒന്നും നോക്കാല്ല, ഇങ്ങനെ വരിക, ആസ്വദിക്കുക, ആർമാദിക്കുക. അവര് അവര് പറഞ്ഞ പോലെ ചെയ്താൽ വേണ്ടി അവര് നമ്മുടെ കുപ്പി ഇവിടെ ഇവിടെ കുഴിച്ചിട്ടുണ്ട്. ഇവിടെ ആ ചേട്ടൻ സെറ്റായി കുപ്പി ഇവിടെ കുഴിച്ചിട്ടില്ല. ചെരിച്ചെരിച്ച് നടക്കാൻ ശരിക്കും. ആ വീടെടുക്കാൻ വേണ്ടി മഞ്ഞില് നടക്കുക. ഇത് കുറച്ച് ആരൊക്കെ പറഞ്ഞിരുന്നു. ആ എൻ്റെ സേവിയർ കുറച്ച് പറഞ്ഞു കുപ്പിയിലാക്കി കൊണ്ടാ നോക്കട്ടെ. ആ പെറ്റിരെ കലാ പ്രകടനം തുടങ്ങി. ആരൊക്കെ ഇടിച്ച് തെറിപ്പിക്കുന്നുള്ളത് അവൾക്ക് തന്നെ അറിയുള്ളൂ. ആ കൂടെ ആള് പോണ്ടിട്ടാ, ആളായിട്ട് പോണ്. ഏ ട്രെയിനറ് ഇവര് മേലേക്ക് കൊണ്ടാവാണ്. ഏ പോണ്ട പോണ്ട, ഒരു നാലാളെ ആൾക്കാരെ കൊണ്ടോ. ജിൻസാടെ കഥ പറഞ്ഞിരിക്കണ്ട ട്രെയിനെ നമ്മളെ ബയ്യനായിട്ട്. ഏ മേഘം അവിടെ
Yay. കണ്ടില്ലേ?
നിക്ക് നിക്ക് നിക്ക്.
ഞാൻ പേടിക്കണല്ലോ, ഒന്നും ഉണ്ടാവില്ല.
ഇത് ബ്രിട്ടോന്റെ കൂടെ കേട്ടാ. ബ്രിട്ടോനെ നമ്മള് സെറ്റാക്കി വിടുകയാണ്. ബ്രിട്ടോ മറ്റേ എക്സ്പീരിയൻസുള്ള ആള് പോലെ പോണത്.
ഒറ്റയ്ക്ക് പോയി നോക്കിയാലോ?
Okay, right.
അപ്പൊ നമ്മള് ഇവിടെ വന്ന് നമ്മളെ പേര് ഇത് മരത്തിന്റെ ചേട്ടാ, Biju's World my channel. വാ. അങ്ങനെ നമ്മളിത് പേപ്പർ പേപ്പർ അല്ലേ, പേപ്പർ ട്രീ പേപ്പർ ട്രീ ഇതിൽ എവിടെയെങ്കിലും എഴുതാൻ പറ്റും പോലെ. ഇത് ഇവിടെ കാശ്മീർ പ്രത്യേക ഇതാണ്. Okay, thank you. നമ്മളെ ഭയ്യ നമുക്ക് വേണ്ടി ഇതിനു വേണ്ടി കൊടുന്ന് കാണിച്ചു തന്നു. യാ Pepper tree leaf.
Yeah, yeah. These are all pepper trees.
Okay, leaf leaf.
Look, look. Uh, this is little little leaves coming.
ആ season season oh September October no.
So they uh, every year they can make.
Okay, നമ്മുടെ പേര് കൊള്ളല്ലേ. ചേട്ടനടുത്തത് കുറച്ച് പശ കഴിഞ്ഞിട്ടും
पता क्या हो गई? जंगली गंडा.
ജംഗലി കണ്ട
Ganda. This is a scientific use. This is very, the root is very deep.
ആളെ ആ ഇതിൻ്റെ കാണിക്കാനാ. ജംഗലി കണ്ട
तो बोलता है गंड गंड.
കണ്ട് ആ
Wild ganda, wild gar- garlic.
ആ ഓക്കെ. വെളുത്തുള്ളിയോ? വെളുത്തുള്ളി അല്ലേ? Garlic garlic white. Okay,
This uh, use in uh, diabetes, diabetes, high sugar level.
diabetes. Okay, sugar.
That is used.
നമ്മൾ ബയ്യ നമുക്ക് വേണ്ടി അച്ചാച്ചിയുണ്ട്. മറ്റേ മഷ്റൂം കിട്ടിയ mushroom
I show you mushroom one second.
ഞങ്ങൾ വരണ വഴിക്ക് ആൾക്ക് മഷ്റൂം കിട്ടി. ആളതെടുത്ത് കീശയിലക്കായിരുന്നു.
This is mushrooms.
Mushroom kilo കിത്തന?
One kilogram, I think six, uh, thirty thousand, fifty, yeah, thirty, forty thousand, thirty thousand.
Thirty thousand. Mushroom ആളാ വരുന്ന വഴിക്ക് അലക്കുന്നുണ്ടാ. ഓക്കെ,
Enjoy, brother.
അപ്പൊ നമ്മള് നേരത്തെ കുഴിച്ചിട്ട വെള്ളം കുപ്പി എടുക്കാൻ പോവാട്ടാ. അപ്പൊ അത്
thirty.
വേണ വേണ ബ്രെറ്റിയേ ഇതെടുക്ക്. ബ്രെറ്റിനോട് തന്നെ ഇതാണ് വെള്ളം കുപ്പി കുഴിച്ച്. ആ ബ്രോ, ഇതാണ് നമ്മള് വെള്ളം കുപ്പി കുഴിച്ചിട്ട് അടുത്തേക്കാ. ദേ ദേ ആ ഐസയാ.
Nothing.
ആ
One second.
ആ തണവ് കുറവാ. എടുത്തേക്ക് കുടിച്ചേക്ക്.
ആഴം കൂട്ടിട്ട് ഞാൻ കുഴിച്ചരാ.
എങ്ങനെയുണ്ട്? തണുണ്ടാ? അടിപൊളി. ആ
You want a snowman?
ആ ചേട്ടൻ ശ്രോമ ഉണ്ടാക്കിയതാ. ഇത് പിടിക്ക, ഇത് പിടിക്ക, ഞാനുണ്ടാക്കട്ടെ.
ആ പറ്റി കൊടുത്തോ. ഇവൾക്കല്ലേ എന്താ തണുപ്പായിട്ട് അവിടെ ചൂട് പിടിച്ചിരിക്കണം.
ആ
ഇതിന് ഉടുപ്പിക്കാൻ വലുതായി വരില്ലേ?
അതൊക്കെ വരും. ആള് കണ്ട സ്നോമാൻ സെറ്റാക്കാണ് സ്നോമാനെ. നിക്ക്, ഇത് പിടിച്ച വീട് പിടിച്ച.
അമ്മ പിടിക്കണ്ട. ആ പിടിച്ചോ. അമ്മ ഉണ്ടാക്കല്ലോ, അമ്മ ഉണ്ടാക്കില്ലല്ലോ.
ഞാനുണ്ടാക്കട്ടെ ആളെ കൂടെ.
അതോ തണക്കില്ല.
റെഡി, കമോൺ,
എനിക്ക്
ഏ തൊട്ടാലെ തണക്കല്ലോ.
വാ.
തായോ തൊട്ടാലെ തണക്കല്ലോ.
ബാറ്ററി
നാല് വെള്ളക്ക
കുഴപ്പമില്ല, എടുത്തോ വീഡിയോ.
തണക്കണ്ട. ഇത് രണ്ടും കണക്കാ.
ഓക്കെ,
ഉണ്ടാക്കടേ.
പിടിക്കോ? എന്ത് സംഭവം?
ആളെ സെറ്റപ്പിൽ ഞാൻ പഠിക്കണ്ടേ സ്നോമാൻ. സ്നോമാൻ
हाँ साची आई थी भाई मैं आप आई.
ആ
അവിടെ കുറച്ച് കട
കുറച്ച് കടം കൊടുക്കാം. വേണ കൊടുത്തോ. നമ്മള് ഷിഫ്റ്റ് ചെയ്യണ്ട, അതാണ് സ്നോമാൻ ഉണ്ടാക്കാൻ.
No, no, इतना ही बस.
മതി മതിയാ. നമ്മളെ
This is neck.
നല്ല കാറ്റ് വന്നിട്ടല്ലോ.
നെക്ക് എന്റെ സ്നോ ഇത്ര ഉള്ളോട്ടാ, എനിക്ക് ഇത്രേ പറ്റുള്ളൂ. നമ്മളൊരു കലാകാരനല്ല. ഈ നെക്ക് കൈ കൈ രണ്ട് കൈ
ഡക്ക് പോലുണ്ട് കാണാൻ.
കൈ കൈ രണ്ട് കൈ. തല ഒന്ന് ചെറുതാകട്ടെ.
എവിടെ ആളുണ്ടാക്കണം? എവിടെ ആളുണ്ടാക്കണം?
ആ ആള് സ്നോമാൻ, ആളെ സ്നോമാനെ കാണിച്ചു കൊടുത്തറ.
Oh, my hand goes.
മാറ് മാറ് മാറ്,
Take this. Oh my God.
Mummy മാറ്.
Don't touch snow.
ഇതാണ് ആചാരം ഉണ്ടാക്കിയ സ്നോമാനാണ് ഇത്.
Okay, wait, sir.
Okay okay
I.
Beautiful
okay.
small snow. This is, I think it is a duck. അതിൻ്റെ അതുപോലില്ലേ മൂക്ക് പോലെ സാധനം ഇങ്ങനെ തോന്നുന്നു.
അതൊന്നും വലുതാക്കടാ. അതിന്റെ മുകളിൽ ചെറുതൊന്ന് അവിടെ ആരുണ്ടാക്കണ്ടായിരുന്നു അവന്.
ഡക്കായോ? ഞാൻ എൻ്റെ പപ്പ ഉണ്ടാക്കിയത്.
ചേട്ടൻ ഉണ്ടാക്കിയത് ഇവിടെ എന്നിട്ട് ഉണ്ട ഉണ്ടാക്കുന്നത്.
Brother, close, close. Okay. Start. Shera, wah. Good. This is teddy bear.
Teddy ബിയറാ. അവൻ വെറുതെ ഓരോന്നുണ്ടാക്കിയ ടെഡി ബിയർ ഏതാ?
He's making just
teddy bear. okay,
മതിയുടെ കൊത്തുപണിയാ പൊട്ടണ്ട.
എന്നാൽ ചെക്കൻ ഒരു കലാകാരനാന്ന് മനസ്സിലായി.
Look, Shera. Shera. Your name?
Britta.
Prita. I tell you Shera. Shera means tiger.
ആ
Okay, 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 okay. Oh, good. You are good man. You are genius, I know.
Yeah.
Okay, okay.
ഞങ്ങൾ മഞ്ഞുമല കണ്ടു, ആസ്വദിച്ച് ഞങ്ങൾ പോയി. നാളെ കാലത്ത് ഫ്ലൈറ്റ് ഉണ്ട്. എന്തായാലും മഞ്ഞുമല ആസ്വദിച്ച് സൂപ്പറായിട്ട്. യാ യാ ഞങ്ങളിവിടെ ഞങ്ങള് ആ കയറ്റം നടക്കാൻ വയ്യാത്ത കാരണം അവരെ കൊണ്ട് ഞങ്ങൾ നടത്തിയ ബ്രിട്ടൻ മാത്രം കുതിരപ്പുറത്ത്. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ നടക്കാൻ വെച്ചു. നമ്മളെ ക്യാമറ രണ്ടുണ്ട്, ബാഗുണ്ട്. ഓക്കെ അല്ലേ?
ഓക്കെ.
എന്താ പേഴ്സുണ്ട് ആകെ തപ്പണേ. ഇനി അവിടേക്ക് വരാനായിട്ട് നടക്കില്ലേ? ഉണ്ട് അല്ലേ? അവരെ നടത്തിയിട്ട് കുതിര നടത്താ, ഞങ്ങൾ നടക്കുക. ഇവിടെ നടക്കണ മഞ്ഞ് വിടാ. ഞാൻ അടുത്ത ടൂറിന് കാണാം.
അങ്ങനെ
ബോണീനെ ബോണീനെ നടത്തുക, ഞങ്ങൾ നടക്കുക. ഇത് മഞ്ഞുരുകിയ വെള്ളാട്ടോ വരുന്നേ. മഞ്ഞുരുകിയ വെള്ളം, മഞ്ഞുരുകണ് മലമുരുകണ്, മലല്ല ശേ മനമുരുകണ്. മകരമാസ മകരല്ല ഇവിടെ മഞ്ഞുരുകിയ വെള്ളം. ഏ അവിടെ പിന്നാലെ പോവാം. അപ്പൊ ഞങ്ങളിവിടെ വെച്ച് കാശ്മീരിന്റെ ട്രിപ്പ് ഇവിടെ നിർത്തുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ.